ഹായ് ബേബീസ്, നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടും കടലക്കുറുമയും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് കുതിർത്ത് വെച്ച പച്ചക്കടല നല്ലോണം കഴുകി വൃത്തിയായിട്ട് കുക്കറിലെടുക്കിടാം. അതിലേക്ക് ഉരുളൻകിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ രാവിലത്തേക്കാണെങ്കിൽ രാത്രി തന്നെ കുതിർത്ത് വെക്കാൻ മറക്കല്ലേ പച്ചക്കടല. അങ്ങനെ ഞങ്ങളിവിടെ ആദ്യം തന്നെ ഫസ്റ്റായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം എല്ലാ പണികളും പെട്ടെന്ന് തീരണ്ട. അപ്പം നമുക്ക് ആദ്യം തന്നെ വേവിക്കാൻ വെക്കാം കേട്ടോ. ഈ റെസിപ്പി ഇല്ലേ, പൂരി, പത്തിരി, ദോശ, ചപ്പാത്തി എല്ലാ അപ്പങ്ങൾക്കും നല്ല ടേസ്റ്റാവും. അപ്പം മുളക് കുറക്കേണ്ടിയവർക്ക് മുളക് കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് എരിവുണ്ടായിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ പച്ചമുളക് കൂടുതൽ എരിവൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കണ മെയിൻ പ്രോബ്ലം എന്താണ്? കൈക്ക് ഭയങ്കര ഭാരമാണ്, കൈ കടച്ചിൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെ പല പ്രോബ്ലം പറഞ്ഞിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ മടിയുള്ളവരോടാണ് ഈ പറയണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളിവിടെ ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് കോല് കൊണ്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തിളച്ച വെള്ളം ചൂടോട് കൂടിയിട്ട് ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറ് ചൂട് കൂടുതലൊന്നും ആറാൻ പാടില്ല. ഒന്നൊരു മീഡിയം സൈസ് കൈക്കൊക്കെ തൊടാൻ പറ്റിയ രൂപമാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്ക് നമുക്ക് നമ്മൾ നൂൽപുട്ടുണ്ടാക്കാനുള്ള അച്ച് റെഡിയാക്കി എടുക്കാം. ഞങ്ങളിവിടെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചതാണ്. അത് തുറന്നതിന് ശേഷം അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ പിച്ചളൻ്റെ അച്ചി എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്പോൾ പെട്ടെന്ന് കിട്ടും. പിന്നെ എണ്ണ തേച്ചാലും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ അച്ചിയുള്ളവർക്കും പെട്ടെന്ന് കിട്ടാൻ സാധ്യതയൊക്കെ ഉണ്ട്, അതെനിക്കറിയില്ല. പക്ഷേ ഈ പിച്ചളൻ്റെ അച്ചിക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ പൊടി ഇങ്ങനെയാണെങ്കിൽ അതും സുഖമല്ലേ. അപ്പോൾ ഒത്തിരി നമ്മളെ പൊടിയൊക്കെ ചൂടാറി എന്നുള്ള രൂപത്തിൽ ഞാൻ ഒന്ന് കൈ തൊട്ടപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഫാനിൻ്റെ ചോട്ടൊക്കെ വെച്ചിട്ട് ചൂടാറിയിട്ട് നല്ല കുഴച്ചെടുത്തിട്ടാ. അങ്ങനെ ചപ്പാത്തി മാവ് കുഴക്കണ രൂപത്തിൽ നല്ല കുഴച്ച് കുഴച്ചെടുത്ത്, പത്തിരിക്ക് കുഴക്കണ രൂപത്തിലൊന്നും ഭാരം കൊടുത്ത് കുഴക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കൈ ഇതാക്കിയാൽ മതി. പിന്നെ പച്ചവെള്ളം പോലെ തന്നെ നേരി ചൂട്, നല്ല ചൂടുള്ള വെള്ളമല്ല ഒഴിച്ചിക്കണം. അപ്പം പൊടി വെന്തിട്ടുണ്ട് ഏകദേശമൊക്കെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ കടല, അതിൻ്റെ വിസിൽ റെഡി. നൂൽപുട്ട് എന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലി ചെമ്പ് കാണിക്കുന്നു കാണിക്കുമ്പോൾ ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ ഇഡ്ഡലി ചെമ്പിലാണ് നൂൽപുട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എണ്ണ തടവി കൊടുക്കണത് എന്തിനാണ്? പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം കൊട്ടി കൊടുത്താൽ തന്നെ കിട്ടും. അങ്ങനെ അതിലേക്ക് ഞങ്ങൾ ഓരോരോ അച്ചിയിൽ ഓരോ ഉരുളകൾ ഇട്ടിട്ട് പീയുണ്ട്. അപ്പോൾ പീയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും പെട്ടെന്ന് കിട്ടുന്നുണ്ട്. കാരണം ചൂടുള്ള പാത്രത്തിലേക്കാണ് ഞാൻ ഡയറക്റ്റായിട്ടാണ് പിഴിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ചുടുവെള്ളം ഒഴിച്ചതുകൊണ്ടാണ്. നിങ്ങൾ ചുടുവെള്ളത്തിലേക്ക് പൊടി ഇടുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നില്ല. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് റെഡി ആവാൻ പറ്റും ചെയ്യും. നിങ്ങൾക്ക് കൈക്ക് ഭാരമൊന്നും കൊടുക്കണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇങ്ങനത്തെ ഐഡിയ കേട്ടോ. അപ്പം ഞങ്ങളെ നൂൽപുട്ടൊക്കെ റെഡി. നിങ്ങളെ നാട്ടിൽ നൂൽപുട്ടിന് എന്താ പറയുക? ഞങ്ങളിവിടെ സാധാരണ നൂൽപുട്ടെന്ന് തന്നെ പറയാം. അതിനിടയിൽ ഞങ്ങളെ കടല വേവിച്ചൊക്കെ വെച്ചിനില്ലേ, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ, തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കുക, തേങ്ങാപ്പാലും. ഞങ്ങളിവിടെ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചപ്പ് പുതിനയും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തുള്ളിക്കുക, തിളപ്പിക്കരുത് കൂടുതൽ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വറവിടാൻ വെക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് ചൂടായി അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് പെരിഞ്ചീരകം, നല്ല ജീരകം, ഗരം മസാല, കറിവേപ്പില ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടോട് കൂടി തന്നെ ഒഴിച്ചിട്ട് നല്ല ഇളക്കിയാൽ നമ്മളെ കടലക്കുറുമ റെഡിയായി. ഒരു കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ് നൂൽപുട്ടും കടലക്കറി കുറുമി. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഏത് കോമ്പിനേഷനാണ് ഇഷ്ടമെന്ന് പറയണേ.